നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League English Premier ലീഗിന് തുല്യമാണ്, അതിനോടൊപ്പം നിൽക്കുന്ന ലീഗാണ്. ഇങ്ങനെ പറയുന്നത് ഇംഗ്ലീഷ് താരം, മുമ്പ് പ്രീമിയർ ലീഗിൽ കളിച്ചിരുന്ന, ഇപ്പോൾ സൗദി പ്രോ ലീഗിൽ കളിക്കുന്ന ഇവാൻ ടോണിയാണ്. അത് നമുക്ക് ടോണി പറഞ്ഞ വാക്കുകൾ നോക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം Saudi Pro League പ്രീമിയർ ലീഗിനൊപ്പമാണ്. ഞങ്ങൾ, അതായത് Al Ahli പ്രീമിയർ ലീഗിലാണ് കളിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ടോപ്പ് ഫോറിലെത്തും, അല്ലെങ്കിൽ ടോപ്പ് ഫോറിൻ്റെ അടുത്തെങ്കിലും എത്തും. ഈ ലീഗിൻ്റെ ക്വാളിറ്റി അത്ര മികച്ചതാണ്, ക്വാളിറ്റിയുള്ള ലീഗാണ്. ആളുകൾക്ക് പലർക്കും ഇത് മനസ്സിലായിട്ടില്ല എന്ന് മാത്രം. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, അൽ ഹിലാല് മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ കളിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളത്, അവരെ പരാജയപ്പെടുത്തി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ലീഗ് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, വളരെ ക്വാളിറ്റിയുള്ള ലീഗാണ്, പ്രീമിയർ ലീഗിനൊപ്പമുള്ള ലീഗാണ് എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് Ivan Tony പറയുന്നു. Ivan Tony പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുള്ള, ഇംഗ്ലണ്ടിന് വേണ്ടി അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം പ്രീമിയർ ലീഗിൽ പല ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചു. ന്യൂ കാസിൽ യുണൈറ്റഡിനും അതുപോലെ തന്നെ ബ്രെൻഫോർഡിനും ഒക്കെ കളിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ബ്രെൻഫോർഡിൽ നിന്ന് അൽ അഹ്ലിയിലേക്ക് ചേക്കേറിയത്. ഏതായാലും അദ്ദേഹമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പിന്നെ നമുക്കറിയാമല്ലോ, Cristiano Ronaldo മുമ്പ് പലവട്ടം പറഞ്ഞതാണ്, ലോകത്തെ ഏറ്റവും മികച്ച അഞ്ച് ലീഗുകൾ എടുത്താൽ അത് അതിലൊന്ന് Saudi Pro League ആയിരിക്കുമെന്ന്. ഈവൻ ഫ്രഞ്ച് ലീഗിനേക്കാൾ മികച്ചതാണ് Saudi ലീഗ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു താരം പറയുന്നു, പ്രീമിയർ ലീഗിനൊപ്പമാണ് Saudi ലീഗ് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.